Bigg Boss Malayalam season സെവനിൽ യഥാർത്ഥ പണി കിട്ടിയത് ആർക്കാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ പണികളും മേടിച്ചു കൂട്ടിയത് ഏഷ്യാനെറ്റാണ്. സീസൺ സെവൻ ആരംഭിക്കുന്നതിന് മുമ്പുള്ള പ്രമോയിൽ ലാലേട്ടൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഈ സീസൺ ഏഴിന്റെ പണിയാണ്. ഇവിടെ കരച്ചിൽ കാർഡില്ല, വിക്ടിം കാർഡില്ല. പക്ഷേ വിജയിയായത് ഈ പറഞ്ഞ ഒരു കാർഡും എടുക്കാത്ത ആളാണോ? സത്യത്തിൽ ഏഷ്യാനെറ്റ് കുറേ ആഗ്രഹങ്ങളോടുകൂടി സീസൺ സെവൻ ആരംഭിച്ചെങ്കിലും തിരഞ്ഞെടുത്ത മത്സരാർത്ഥികൾ കാരണം പിന്നീട് അത് വേറെ ഏതോ വഴിക്ക് ഒഴുകി മാറുകയായിരുന്നു. കൊടുത്ത ഗെയിമുകളെല്ലാം നശിപ്പിച്ച് കൈ കൊടുത്തു. മിക്കവാറും ഗെയിമുകളും പലതവണ ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഒരു കണ്ടസ്റ്റൻസിനും മനസ്സിലായിട്ടില്ല. ഒടുവിൽ പോകുന്ന പോലെ പോകട്ടെ എന്ന് ബിഗ് ബോസും വിചാരിച്ചു. പക്ഷേ എന്നാലും ഗെയിമുകളെല്ലാം ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനാണെന്ന് പറഞ്ഞ് മാറ്റിവെച്ചാലും ജയിക്കേണ്ട വ്യക്തിയാണോ ജയിച്ചിട്ടുള്ളത്? നമ്മൾ ഇതിനു മുൻപേയുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ആദില നൂറ കണ്ടസ്റ്റൻസിനെ ഒരുമിച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ ബിഗ് ബോസിന്റെ സങ്കല്പം ഒരു പരിധി വരെ മാറി. അവരില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മറ്റ് രണ്ട് കണ്ടസ്റ്റന്റുകൾ ഉയർന്നു വന്നേനെ. ബിഗ് ബോസിന്റെ വിജയിയായ ശേഷമുള്ള അനുമോളുടെ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തവണ ഏഷ്യാനെറ്റ് ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം, ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയാലും വിജയിയായാലും ഇറങ്ങി വന്ന് മൊബൈലുകൾ പോലും കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് ലൈൻ കെട്ടെന്ന അഞ്ജന നമ്പ്യാർ ആങ്കർ ചെയ്യുന്ന ഇന്റർവ്യൂ ആണ്. എത്ര വഷളത്തരമുള്ള ചോദ്യമാണെങ്കിലും മാന്യതയിൽ പൊതിഞ്ഞ് ചോദിക്കുന്ന നല്ലൊരു ആങ്കറായാണ് ആദ്യം മുതലുള്ള ഇന്റർവ്യൂകൾ കണ്ടാൽ അഞ്ജനയെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ജനയുടെ ചോദ്യങ്ങൾക്ക് അനുമോൾ നൽകുന്ന ചില ഉത്തരങ്ങളുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഹൗസിനുള്ളിൽ ഒരിക്കലും കള്ളം പറയില്ല എന്ന് തീരുമാനമെടുത്തിരുന്നുവെന്ന്. ഈ നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും അനുമോൾ പറഞ്ഞ ഒരു കൂട്ടം കള്ളങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. എന്നിട്ട് അതിനെ ഓരോ കള്ളത്തെയും പറഞ്ഞ് പതപ്പിച്ച് നാറി നശിച്ചു. എന്നിട്ട് പറയുകയാണ് കള്ളം പറഞ്ഞിട്ടേ ഇല്ലെന്ന്. ബിഗ് ബോസിന് മുമ്പുള്ള മിക്കവാറും ഇന്റർവ്യൂകളിലും കുക്കറി ഷോകളിലും, എന്തിന് ശ്രീ എം ജി ശ്രീകുമാർ നടത്തുന്ന പരിപാടിയിൽ പോലും എല്ലാ ഭക്ഷണവും നല്ല രുചികരമായി ഉണ്ടാക്കാൻ അറിയാമെന്ന് അനുമോൾ തന്നെ അഭിമാനത്തോടെ പറയുന്നുണ്ട്. മിനിമം അതൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കറങ്ങി കളിക്കുന്നുണ്ടെന്ന് ഓർത്തിട്ട് വേണ്ടേ അനുമോൾ പറയേണ്ടത് തനിക്ക് പാചകം ഒന്നും അറിയില്ലെന്ന്. സത്യത്തിൽ ഏഷ്യാനെറ്റ് അനുമോൾക്ക് നൽകിയ ഏറ്റവും നല്ല ഫേവർ അവസാന നാല് ദിവസം ഉണ്ടായിരുന്ന റീ എൻട്രിയാണ്. റീ എൻട്രിയിൽ കയറി വന്ന എല്ലാ കണ്ടസ്റ്റൻസും കൂടി അനുമോളെ താറടിക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷമെങ്കിലും അനുമോളെ ഇഷ്ടമല്ലാത്തവർ കൂടി വിചാരിച്ചു റീ എൻട്രിയിൽ വന്നവരെ വെറുപ്പിക്കാൻ വേണ്ടിയെങ്കിലും അനുമോൾ ജയിക്കണമെന്ന്. അതുപോലെ ആദില ഇട്ടിട്ട് പോയ ബോംബ് ജിഷിൻ അനുമോളോട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് പൊളിഞ്ഞ് പാളിസായതും അനുമോളുടെ വിജയത്തിലേക്കുള്ള അവസാന ആണി അടിക്കപ്പെട്ടതും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് പറയുന്ന ബിഗ് ബോസ് ഷോയിൽ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണെന്ന് പറഞ്ഞാലും ഏഷ്യാനെറ്റ് കുറച്ചുകൂടി വകതിരിവ് കാണിക്കേണ്ടതല്ലേ? അനുമോളുടെ വ്യക്തിത്വം മാറ്റിവെക്കൂ. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പൂർണ്ണമായും അവർ അഭിനയിച്ചതായിരിക്കാം, നല്ലൊരു വ്യക്തിയുമായിരിക്കാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഒരു ഗെയിമർ ആയിരുന്നു അനുമോൾ. ഹൗസിനുള്ളിലെ ഒരു ഗെയിമുകളിലും അനുമോൾ മേൽക്കോയ്മ നേടുന്നത് കണ്ടിട്ടില്ല. ആരെങ്കിലും ട്രിഗർ ചെയ്തതിനെ അതിജീവിച്ചതായി കണ്ടിട്ടില്ല. സമൂഹത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തി എങ്ങനെ നേരിടണമെന്ന് അനുമോൾ കാണിച്ചു തന്ന ഏതെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങൾക്കറിയാമോ? ആകെ ചെയ്തിട്ടുള്ളത് ആരെന്ത് പറഞ്ഞാലും ഒരു മൂലയ്ക്ക് പോയിരുന്ന് കരഞ്ഞിട്ടുണ്ട്. അതിനെ പെരുപ്പിച്ച് കാണിച്ച് പി ആർ ടീം ഉണ്ടാക്കിയെടുത്ത വിക്ടിം കാർഡ് മാത്രമാണ് ഈ വിജയം. ഏഷ്യാനെറ്റ് പറഞ്ഞതിന് വിരുദ്ധമായി ആദ്യം മുതൽ കരച്ചിൽ കാർഡ് ഉണ്ടായിരുന്ന ആൾ വിജയിച്ചു. വിക്ടിം കാർഡ് അതും ആദ്യം മുതൽ ഉണ്ടായിരുന്ന ആൾ വിജയിച്ചു. ജെൻഡർ കാർഡ് ഒന്ന് ഓർത്തു നോക്കൂ, ഏതെങ്കിലും ഗെയിമിൽ സ്ത്രീയെ ബഹുമാനിക്കാൻ പഠിക്കൂ എന്ന് പറയാത്ത ഒരു ഗെയിം ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഗെയിമിൽ അനുമോൾക്ക് മേൽക്കോയ്മ കിട്ടിയിട്ടില്ലെങ്കിൽ അനുമോൾ അതിനെ കരഞ്ഞ് മെഴുകി പ്രശ്നമുണ്ടാക്കി പി ആറിന് പൊലിപ്പിക്കാനുള്ള കണ്ടന്റ് കൊടുത്തിരുന്നു. ഉദാഹരണത്തിന് പാവക്കുട്ടി ടാസ്ക് ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. മൂന്ന് റൗണ്ടുകളിൽ ഒന്നും രണ്ടും റൗണ്ടുകളിൽ വിജയിക്കാൻ കഴിയാതിരുന്നപ്പോൾ അക്ബറിനെ ഉൾപ്പെടെയുള്ള എല്ലാവരെയും കുറ്റവും പറഞ്ഞ് വ്യക്തിഹത്യയും ചെയ്ത് കരഞ്ഞ് മെഴുകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേ ടാസ്കിൽ തന്നെ മൂന്നാമത്തെ റൗണ്ടിൽ കുറേയേറെ വിജയിക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു പരാതിയുമില്ലാതെ വിജയശ്രീ ലാളിതയായി തിരികെ വന്നു. ഒരിക്കലും അനുമോൾക്ക് പകരം മറ്റൊരാളായിരുന്നു ജയിക്കേണ്ടിയിരുന്നതെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം എല്ലാ കണ്ടസ്റ്റൻസും ഇത്തവണ ഏതെങ്കിലും തരത്തിൽ മോശമായിരുന്നു. അനീഷിന്റെ പേര് ഉറക്കെ പറയുന്നവർ ഒന്ന് ആലോചിക്കേണ്ടത്, ആദ്യം മുതൽ ഇങ്ങോട്ടുള്ള പല ടാസ്കുകളും മനസ്സിലാക്കാൻ പോലും അനീഷിന് കഴിഞ്ഞിട്ടില്ല. അനുമോളുടെ കാര്യം പറഞ്ഞ പോലെ കുറേയൊക്കെ വിക്ടിം കാർഡിലും ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലും ഒക്കെ തന്നെയാണ് അനീഷ് മുന്നോട്ട് പോയത്. അനീഷിന്റെ ഒന്ന് രണ്ട് ഡയലോഗുകൾ ഫേമസ് ആയതിനപ്പുറം ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ ആരോടെങ്കിലും സംസാരിച്ച് വിജയിക്കാൻ അനീഷിന് കഴിഞ്ഞിട്ടുണ്ടോ? ആകെ ചെയ്തിട്ടുള്ളത് സംസാരമുണ്ടായാൽ അനീഷ് മിണ്ടാതെ നിൽക്കും, പിന്നെ പതിയെ പിൻവാങ്ങും. ഒരു വിക്ടിം കാർഡ് പോലെ അത് പിന്നീട് സഹതാപത്തിലേക്ക് വഴിമാറും.
അതുപോലെ അക്ബർ ആണെങ്കിൽ ഗെയിമുകളെല്ലാം മറ്റൊരാൾക്ക് അനുകൂലമാകുമെന്ന് കരുതി ഓരോ ടാസ്കുകളും കുളമാക്കുന്നതാണ് മൈൻഡ് ഗെയിമെന്ന് വിശ്വസിച്ച വ്യക്തിയാണ്. ഷാനവാസിന്റെ കാര്യത്തിൽ ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ പല ഗെയിമുകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. പിന്നെ എന്റെ അഭിപ്രായത്തിൽ കുറച്ചെങ്കിലും ഗെയിമർ എന്നുള്ള രീതിയിൽ അംഗീകരിക്കാൻ കഴിയുന്നത് നെവിനെ മാത്രമാണ്. ഹൗസിലെ പല സന്ദർഭങ്ങളിലും നെവിൻ ബുദ്ധിപൂർവ്വം കളിക്കുന്നൊരു വ്യക്തിയായി തോന്നിയിട്ടുണ്ട്. ഒരിക്കൽ അനുമോൾക്ക് കൂടുതൽ പോയിന്റ് ലഭിക്കാൻ വേണ്ടി ആദിലയും നൂറയും അനുമോളും ചേർന്ന് ടീമായി പോയിന്റുകൾ കൊടുത്തപ്പോൾ നെവിൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒൻപത് പോയിന്റുകളും ആര്യന് നൽകി ആ പ്ലാൻ പൊളിച്ചു. അതൊരു മൈൻഡ് ഗെയിം സ്ട്രാറ്റജിയായി തോന്നി. അതുകൂടാതെ അനുമോളുമായി ചേർന്നുള്ള പ്രശ്നങ്ങളിലാണ് നെവിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇമ്പാക്ട് പുറത്തുള്ളതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ അവസാന സമയങ്ങളിൽ അനുമോളോടൊപ്പം ചേർന്നുകൊണ്ട് തന്റെ നെഗറ്റീവ് ഇമ്പാക്ട് മൊത്തമായി മാറ്റിയെടുക്കാൻ നെവിന് സാധിച്ചു. മാത്രവുമല്ല, ഏറ്റവും നല്ലൊരു ഗെയിമർ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ഹൗസിനോടോ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റുമായോ നെവിന് യാതൊരുവിധ അറ്റാച്ച്മെന്റും ഉള്ളതായി തോന്നിയിട്ടില്ല. അവസാന സമയങ്ങളിൽ ലാലേട്ടൻ ചോദിച്ചപ്പോൾ തന്നെ നെവിൻ ഉത്തരം പറഞ്ഞതും സത്യസന്ധമായാണ്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നതിൽ തനിക്ക് ഒരു വിഷമവും ഇല്ലെന്ന് തുറന്നു പറയാൻ നെവിൻ സത്യസന്ധമായി മനസ്സ് കാണിച്ചു. ഒരുപക്ഷെ നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് കണ്ട് ശീലിച്ച നമുക്ക് പോലും ഹൗസ് മിസ്സാവുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നൂറ് ദിവസം അവിടെ താമസിച്ച നെവിൻ അത് സാധിക്കുമെങ്കിൽ നല്ല ഗെയിമർ.
ഏഷ്യാനെറ്റ് ഈ സീസണിൽ എന്തൊക്കെ ചെയ്യില്ലെന്ന് പറഞ്ഞോ അതുമാത്രമായി ചുരുങ്ങിയ സീസണായിരുന്നു Bigg Boss season seven Malayalam. സത്യത്തിൽ യൂട്യൂബിലെയും ടെലിഗ്രാമിലെയും ഫേസ്ബുക്കിലെയും ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്നതല്ലാതെ ഏഷ്യാനെറ്റ് ഈ ഷോയുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഇത്തവണ ഒന്നും ചെയ്തിട്ടില്ല.
ഓരോ കണ്ടസ്റ്റന്റും വെളിയിൽ നൽകിപ്പോയ പി ആർ കണ്ടസ്റ്റൻസിന്റെ പൈസയ്ക്ക് ഈ ഷോയെ പരമാവധി പ്രൊമോട്ട് ചെയ്തു എന്നതാണ് സത്യം. പക്ഷേ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയുടെ വിജയിയാവാൻ തക്ക കഴിവില്ലാത്ത ഒരാൾ പി ആറിന്റെ ബലത്തിൽ മാത്രം വിജയിച്ചതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിനർത്ഥം അനുമോൾക്ക് കഴിവില്ലെന്നല്ല. അനുമോൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവാം. പക്ഷേ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ മറ്റുള്ളവരോട് ഏറ്റുമുട്ടിയോ ഹൗസിലെ ഗെയിമുകളിൽ മുന്നിലെത്തിയോ മറ്റുള്ളവരുടെ സ്ട്രാറ്റജികളെ അതിജീവിച്ചോ നേർക്കുനേർ പോരാടിയോ വിജയത്തിലെത്താനുള്ള കഴിവ് അനുമോൾ ഹൗസിൽ കാണിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനീ പറഞ്ഞ ഗുണങ്ങളുള്ള ഒരാളെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനെ നിങ്ങൾ സോർട്ട് ചെയ്തെടുത്താൽ ഈ ഗുണങ്ങളുള്ളതിൽ ഏറ്റവും അവസാനത്തെ പേരായിരിക്കും ഒരുപക്ഷെ അനുമോളുടേത്. എന്നിട്ടും അനുമോൾ ജയിച്ചെങ്കിൽ അത് ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസ് ടീമിന്റെയും തോൽവി തന്നെയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, അവസാനത്തെ അഞ്ചു പേരിലെത്തുന്ന ഒരാൾ സമ്പത്തുള്ള ആളാണെങ്കിൽ താൻ ഫൈനലിസ്റ്റ് ആയാൽ പ്രൈസ് മണിയായി കിട്ടുന്ന തുക മുഴുവനും വോട്ട് വാങ്ങുന്നതിന് ഉപയോഗിക്കാൻ പി ആർ ടീമിനെ പറഞ്ഞേൽപ്പിച്ചിട്ട് പോകാൻ കഴിയില്ലേ? കാരണം ആ തുകയേക്കാൾ ഒരുപാട് വലുതാണ് ബിഗ് ബോസിലെ വിജയി എന്ന ഫെയിം, വിജയിക്ക് കിട്ടാൻ പോകുന്ന അംഗീകാരവും മുന്നോട്ട് ഉണ്ടാകുന്ന സാധ്യതകളും. പക്ഷേ സമ്പത്തില്ലാത്ത ഒരാളാണെങ്കിൽ ഈ തുക മുൻകൂറായി പി ആർ ടീമിനെ ഏൽപ്പിക്കാൻ എങ്ങനെ കഴിഞ്ഞെന്ന് വരും? ഏകദേശം അത്തരത്തിൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് തന്നെ പി ആർ ടീമിനെ ഒഴിവാക്കിയുള്ള ഒരു ബിഗ് ബോസ് സീസൺ ഇനി സാധ്യമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഫൈനലിസ്റ്റ് ആയതിനു ശേഷം പി ആർ ടീമിനെ ഉപയോഗിച്ച് വോട്ട് വാങ്ങി ജയിക്കാനുള്ള സാധ്യത ഏഷ്യാനെറ്റ് ഒഴിവാക്കേണ്ടതായിരുന്നു. എത്ര വോട്ട് കിട്ടിയാലും ജനഹിതം കൂടി തിരിച്ചറിഞ്ഞ് കുറച്ചുകൂടി വിവേകത്തോടു കൂടി വിജയിയെ പ്രഖ്യാപിക്കാൻ ഏഷ്യാനെറ്റ് തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഈ പി ആറിന്റെ കാലത്ത് അവസാനം കയ്യിൽ കാശുള്ളവൻ മാത്രം വിജയിയായി മാറും. ഞാൻ പറഞ്ഞല്ലോ, പ്രൈസ് മണിയായി കിട്ടുന്ന തുകയേക്കാൾ എത്രയോ വലുതാണ് ബിഗ് ബോസിന്റെ വിജയിയായി കിട്ടുന്ന ഫെയിം. അതുകൊണ്ട് ഇനിയുള്ള സീസണുകളിലെങ്കിലും കുറച്ചുകൂടി വിവേകത്തോടുകൂടി തീരുമാനമെടുക്കാൻ ഏഷ്യാനെറ്റിന് കഴിയട്ടെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.